Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Vishudha Veedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Vishudha Veedhi, a family's journey to holiness. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് മുലപ്പാലിലൂടെ എങ്ങനെ ദൈവസ്നേഹം കുഞ്ഞിലേക്ക് കൊടുക്കാം എന്നതിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് രണ്ടുപേരാണ് നമുക്കിന്നിവിടെ വന്നിരിക്കുന്നത്. ഡോക്ടർ സ്മിതയും ഡോക്ടർ ചിഞ്ചുമാണ്. രണ്ട് ഡോക്ടേഴ്സിനാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഈ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും പ്രേക്ഷകരെല്ലാവരും കേൾക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഡോക്ടറിൻ്റെ ലൈഫിൽ എങ്ങനെയാണ് മുലപ്പാലിലൂടെ കുഞ്ഞിലേക്ക് ആ ഒരു ദൈവ ചൈതന്യം, ദൈവസ്നേഹം കൊടുക്കാനായിട്ട് സാധിച്ചതെന്ന് ഞങ്ങളുമായി പങ്കുവെക്കാമോ?
ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ ഒത്തിരി പേരുടെ എക്സ്പീരിയൻസ് കേട്ടിട്ടുണ്ട് പ്രഗ്നൻസി ഡെലിവറിക്ക് ശേഷം പാലില്ല പാലില്ല എന്ന് പറയണത്. അപ്പം ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് പ്രയേഴ്സൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എനിക്ക് തന്നായിരുന്നു. അപ്പം ഞാനത് എപ്പോഴും പില്ലോയുടെ അടിയിൽ വെക്കുമായിരുന്നു. എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനകത്തൊരു സ്പെഷ്യൽ പ്രെയർ ഉണ്ടായിരുന്നത് prayer to Our Lady of La Leche for plentiful milk and safe delivery എന്നായിരുന്നു. അപ്പം അതിനകത്ത് പാല് ധാരാളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പം ഞാനത് മിക്കവാറും ചൊല്ലാറുണ്ടായിരുന്നു. അപ്പം അതിലൂടെ എന്താ പറയുക, പ്രഗ്നൻസി കഴിഞ്ഞുള്ള ഡെലിവറി കഴിഞ്ഞുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി നന്നായിട്ട് മുലയൂട്ടാനും നല്ല എന്താ പറയുക പാലിൻ്റെ ഒരു സമൃദ്ധി തന്നെ ദൈവം തന്ന് അനുഗ്രഹിച്ചായിരുന്നു.
ഓ
വേറൊരു കാര്യം ഇതിനോട് ചേർത്ത് പറയാനുള്ളത്, ഈ മുലയൂട്ടണ സമയത്ത് നമ്മൾ കഴിക്കുന്ന, അമ്മ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ എല്ലാ പങ്കും തന്നെ കൊച്ചിന് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പം ഞാൻ ഡെലിവറി കഴിഞ്ഞ് മിക്കവാറും തന്നെ ഒത്തിരി നാളൊന്നും കിടക്കാൻ ശ്രമിക്കാറില്ല, വേഗം തന്നെ എഴുന്നേറ്റ് പള്ളിയിലേക്കൊക്കെ പോകാനായിട്ട് നോക്കാറുണ്ട്. അപ്പം കുർബാന നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് ഈ നമ്മൾ കഴിക്കുന്ന ബാക്കി ഫുഡ് പോലെ തന്നെ അതും പ്രോസസ്സ് ചെയ്ത് മുലപ്പാലിലൂടെ കുഞ്ഞിലോട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞിന് ഈശോയേക്കാൾ വലിയൊരു സമ്മാനം കൊടുക്കാനില്ല. അപ്പം നമ്മൾ ഈശോയെ സ്വീകരിച്ചിട്ട് വന്ന് കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ നമ്മുടെ മുലപ്പാലിലൂടെ കുഞ്ഞിന് ഈശോയും കൂടെ ലഭിക്കുകയാണ്. അപ്പം ആ ഒരു സന്തോഷം എന്ന് പറയണത് ഒരു വലിയ വലിയൊരു കാര്യം തന്നെയാണ്.
ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ തോട്ടായിരുന്നു അത്.
അതെ അതെ, അത് ശരിക്കും ആ ഒരു പ്രെയർ, സമൃദ്ധമായ മുലപ്പാലിന്റെ പാലുണ്ടാകുവാനായിട്ടുള്ള ഒരു പ്രെയർ, അതെന്തായിരുന്നു? അത് ഒന്നുകൂടി.
Prayer to Our Lady of La Leche for plentiful milk and safe delivery.
Okay, beautiful.
okay, ശരിക്കും ഡോക്ടർ സ്മിത, സയന്റിഫിക് ആയിട്ടുള്ള ശരിക്കും ഡോക്ടർ ഫീൽഡിൽ നിൽക്കുമ്പോൾ ഈ the importance of breast feeding അത് ശരിക്കും അതിൻ്റെ ആ ഒരു ആംഗിളിൽ നിന്ന്, സയൻസിൻ്റെ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് ശരിക്കും ഡോക്ടറായിരിക്കെ ഇതെങ്ങനെയാ ഇത് കാണുന്നത്?
ഞാൻ പഠിക്കുന്ന സമയത്ത്, ഹോമിയോ കോളേജ് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ഈ അമ്മയുടെ ഇമോഷൻസ് കൊച്ചിനെ ബാധിക്കാം, പോലെ മുലയൂട്ടുമ്പോൾ ഉള്ള ഇമോഷൻസ് ബാധിക്കാം. അതൊക്കെ അപ്പോൾ ഞാൻ പ്രാക്ടിക്കലാണോ ഇതൊക്കെ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അബ്ഡോമിനൽ പെയിൻ വരാം, റെസ്പിറേറ്ററി കംപ്ലൈൻറ്റ് വരാം, അല്ലാതെ വല്ലാണ്ട് കരയാം, ഇങ്ങനെയൊക്കെ. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻസുമായിട്ട് പേഷ്യൻസ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചോദിക്കും, എന്തൊക്കെയാണ്, അയ്യോ അന്ന് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എന്താണ് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ശരിക്കും അവർ പറയാൻ തുടങ്ങി, ആ അതെ ഞാൻ വിഷമിച്ചാ കൊടുത്തത്, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു, ഹസ്ബൻഡിനോട് പിണങ്ങിയിട്ടാ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴ് പിന്നെ ഞാൻ തന്നെ ഒരു റിയലൈസേഷൻ അങ്ങനെ വന്നു.
ഓ,
അപ്പോൾ പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ മനഃപൂർവ്വം തന്നെ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട് കാമാവാൻ. ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വരുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതായിട്ട്
ശരിക്കും അത് എഫക്ട് ചെയ്യും കൊച്ചിനെ.
തീർച്ചയായും ഇച്ചിരി കരഞ്ഞ് ഒത്തിരി ഇരിക്കുകയാണെങ്കിൽ കൊച്ചിന് ഉമ്മ കൊടുത്ത് ഈശോയുടെ കുഞ്ഞു വാവയാണ്, മാലാ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സമാധാനിച്ച് അവരുടെ കുറേ നമുക്ക് ശരിക്കും ഈശോനെ കൊടുക്കാനും, ഇപ്പം ആ പാല് രാത്രിയിലൊക്കെയാണ് എണീക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം പോകുമ്പം ഒരു ഒരു ഇതൊക്കെ ആയിരിക്കും, പെട്ടെന്ന് നാപ്കിൻ മാറ്റണം, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ, ലൈറ്റ് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം ഞങ്ങൾക്കൊരു ഫോണ് പെട്ടെന്ന് എടുത്തിട്ട് അതിലൊരു ഇൻ്റർസെഷൻ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലിങ്ങനെ വിശ്വാസ പ്രമാണമോ അങ്ങനെ മാ മാതാവിനോട് എത്രയും ദയയുള്ള മാതാവോ അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരികയും പിന്നെ പയ്യെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഈശോയുടെ കുഞ്ഞാ എന്നൊക്കെ പറഞ്ഞ് ഈശോ ഉണ്ടെപ്പോഴും ഒന്ന് സ്തുതിച്ചു കൊണ്ട് കൊടുക്കാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞ് ഒത്തിരി ബഹളമൊന്നും അങ്ങനെ വച്ചിട്ടില്ല.
ഓക്കെ. അതെ. ഓ,
എന്ന് വെച്ചാൽ പ്രശ്നരഹിതമായ ഒരു കൊച്ചാണ്.
ഓ
ആ ഒരു സ്നേഹം കൊടുക്കുന്നതിലൂടെ, ആ മുലയൂട്ടുന്നതിലൂടെ ആ ഒരു സ്നേഹം കൊടുക്കാൻ പറ്റുന്നു. ശരിക്കും നമ്മളെപ്പോഴും പറയും പ്രഗ്നൻസി പീരീഡിലാണ് നമ്മ അമ്മയ്ക്ക് ഈശോനെ കൊടുക്കാൻ, ദൈവത്തെ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷേ നമുക്ക് മുലയൂട്ടുന്നതിലൂടെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആസ് എ ഡോക്ടർ എന്നുള്ള രീതിയിലും നമുക്ക് പറയാൻ പറ്റും. എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ തന്നെ ഞാനത് പരീക്ഷിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കരയുന്ന കുട്ടിക്കൊക്കെ ഈ ഒരു നമുക്ക് ഈ ഒരു എഫക്റ്റ് വെച്ചിട്ട് ഞാൻ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മെഡിസിൻ കൊച്ചിന് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് ക്യൂർ ആവുന്നതായിട്ട് വന്നു. അപ്പോൾ എത്രത്തോളമാണ് ആ മുലയൂട്ടലിൻ്റെ ഒരു പ്രാധാന്യം എന്നുള്ളത് ഭയങ്കര.
അതെ
ഭയങ്കര ഒരു ന്യൂ ഇൻഫർമേഷൻ ആയിരുന്നു ഇത്.
ആയിരുന്നു ശരിക്കും. കുറേ കുറേ കാര്യങ്ങൾ ഇവരിൽ നിന്ന് മനസ്സിലാക്കാനുണ്ടായിരുന്നു. ശരിക്കും ഒരു കുഞ്ഞിന് ആ ഒരു നയൻ മന്ത്സ് നമ്മൾ നേരത്തെ എപ്പിസോഡുകൾക്ക് ചിന്തിച്ചു പോയത്, ആ നയൻ മന്ത്സിലുപരി അത് കഴിഞ്ഞിട്ട് മുലപ്പാലിലൂടെയും നമുക്ക് ദൈവസ്നേഹം കൊച്ചിലേക്ക് കൊടുക്കാൻ പറ്റും എന്ന്, ആ ഒരു ദൈവത്തിന്റെ സ്നേഹമാണ് ശരിക്കും മുല അമ്മയ്ക്ക് മുലപ്പാല് കിട്ടുന്നത് തന്നെ. ആ ഒരു ബ്യൂട്ടിഫുൾ തോട്ടാണ് ഇന്നിവിടെ രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടെ ഡീപ്പർ തോട്ട് എന്താണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളതെന്ന് അവിടുത്തെ സെറ്റിൽ നിന്നും ടോജൻ ചേട്ടനും മീനു ചേച്ചിയും ഒരു ഗസ്റ്റായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം.
Hi Tojan.
Hi Meenu.
Hi Manu.
Hi Alria,
ഇന്ന് നമ്മോടൊപ്പം ഉള്ള ഒരു പീഡിയാട്രീഷ്യനാണ് ഡോക്ടർ സുമ ജിൽസൺ. ചേച്ചി ഇവിടെ എറണാകുളത്ത് സെറ്റിൽഡ് ആണ്. ആറ് മക്കളാണുള്ളത്. Doctor, welcome to the program.
welcome. ഡോക്ടറെ, നമ്മൾ കേട്ടിട്ടുണ്ട് അമ്മ അമ്മയുടെ മുലപ്പാലിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് ദൈവസ്നേഹം ഒഴുകുന്നു എന്നുള്ളത്. ഒന്ന് വിശദീകരിക്കാവോ ആ ഒരു?
നമ്മുടെ വചനത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് മുലയൂട്ടുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ സാധിക്കുമോ എന്നാണ്. കാരണം ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ് ദൈവസ്നേഹത്തിന് ഒരു ഉപമയായിട്ട് തമ്പുരാൻ തന്നെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞ് അതിനെ മുലയൂട്ടി അതിനെ ഒന്നോ രണ്ടോ വയസ്സ് വരെയെങ്കിലും മിനിമം പാലൂട്ടി വളർത്താൻ ഒരു അമ്മയ്ക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന് ഒത്തിരിയേറെ കൃപകൾ ദൈവത്തിൽ നിന്ന് ലഭിക്കും. ശാരീരികമായും മാനസികമായും സ്പിരിച്വലായിട്ടും ഒത്തിരിയേറെ കൃപകളിൽ കൂടി ആ കുഞ്ഞ് തീർച്ചയായിട്ടും വളരും. ഒരമ്മ തൻ്റെ കുഞ്ഞിന് പാലൂട്ടാൻ തയ്യാറാകണം എന്ന് തന്നെയാണ് ശിശുരോഗ വിദഗ്ധരുടെയും എല്ലാവരുടെയും ഇപ്പോൾ അഭിപ്രായം.
ഇപ്പം ചില കുടുംബങ്ങളിലൊക്കെ ഇപ്പം അമ്മമാർക്കൊക്കെ ചില എല്ലാ സിറ്റുവേഷനും ചിലപ്പം നല്ലൊരു മൂഡിലായിരിക്കത്തില്ല. ചിലപ്പം ഇച്ചിരി അസ്വസ്ഥത, ദേഷ്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം ആ ഒരു സമയത്തും ദൈവസ്നേഹം കൊടുക്കാൻ പറ്റും, ആ ഒരു പാലിലൂടെ കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഉറപ്പ് കാണില്ല. അപ്പം ആ അത്തരം സന്ദർഭങ്ങളിലൊക്കെ എന്തായിരിക്കും ചെയ്യാൻ പറ്റുക?
തീർച്ചയായിട്ടും അമ്മ കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ മാനസികമായും ശാരീരികമായും പൂർണ്ണ ആരോഗ്യം ആ അമ്മയ്ക്ക് ഉണ്ടായിരിക്കണം. അപ്പം വീട്ടിൽ പല പ്രശ്നങ്ങളും നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. ചിലപ്പോൾ മൂത്ത കുട്ടികളെ നോക്കേണ്ട വരും, അല്ലെങ്കിൽ അമ്മയുടെ ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ഇതൊക്കെ കൊണ്ട് അമ്മയ്ക്ക് ചിലപ്പോൾ ക്ഷീണം, ബുദ്ധിമുട്ട്, തളർച്ചയൊക്കെ വരാം. അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാം. ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ദേഷ്യം ഉള്ളിലിരിക്കുന്ന അവസ്ഥ, സങ്കടം വരുന്ന അവസ്ഥ, അങ്ങനെ നമ്മുടെ മനസ്സ് ചിലപ്പോൾ ചഞ്ചലപ്പെട്ടിരിക്കും. എന്നാൽ ആ സമയങ്ങളിലും കുഞ്ഞിനെ മുലയൂട്ടാൻ കയ്യിലെടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി കുഞ്ഞിന് പാല് കൊടുക്കുക. തമ്പുരാനെ, എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ, വികാരങ്ങളുണ്ട്, പക്ഷെ അതൊന്നും കുഞ്ഞിലേക്ക് പകരപ്പെടാതെ പകരം ദൈവകൃപ മാത്രം കുഞ്ഞിലേക്ക് ഒഴുകാനായിട്ട് ദൈവമേ നീ കുഞ്ഞിനെ നിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള ആ മാനസികാവസ്ഥയിൽ ഫീഡ് ചെയ്താൽ തമ്പുരാൻ കുഞ്ഞിനെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. കാരണം നമ്മളുടെ മെറിറ്റ്സ് നോക്കിയല്ല ദൈവം കുഞ്ഞിനെ ബ്ലെസ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ശരിക്കും വേണ്ടത് നമുക്കത് മനസ്സിലാക്കിയിരിക്കണം.
അവിടെ ഒരു സമർപ്പണമാണ് ശരിക്കും
തമ്പുരാനെ, നമ്മളിപ്പോൾ കൃപയിലല്ല എങ്കിലും കർത്താവെ ഞാൻ തെറ്റിപ്പോയി, എൻ്റെ മനസ്സ് പല കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ്, എനിക്ക് പൂർണ്ണ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കുഞ്ഞിനെ മുലയൂട്ടാൻ ഇപ്പോൾ സാധിക്കുന്നില്ല, എങ്കിലും കർത്താവെ എൻ്റെ ആ ബലഹീനതകളെ നിന്നിലേക്ക് സമർപ്പിക്കുന്നു, കുഞ്ഞിനെ അനുഗ്രഹിക്കണേ നമ്മൾ പ്രാർത്ഥിച്ച് അമ്മമാർ മുലയൂട്ടിയാൽ തീർച്ചയായിട്ടും അമ്മ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് അടിമപ്പെട്ടാലും കുഞ്ഞിലേക്ക് ദൈവം ആ കൃപ തീർച്ചയായിട്ടും ഒഴുക്കും. അങ്ങനെ കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ തീർച്ചയായിട്ടും നിറയും. അപ്പോൾ മാതാവ് ഉണ്ണീശോയെ പാലൂട്ടിയപ്പോഴുണ്ടായ ആ മനോഭാവം കിട്ടാനായിട്ട് അമ്മമാർ കൂടെ കൂടെ പ്രാർത്ഥിക്കുക. കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പം തന്നെ പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്ത് നെറ്റിയെ കുരിശ് വരച്ചിട്ട് പാല് കൊടുക്കുക. പാല് കൊടുത്ത് ഗ്യാസ് കൂട്ടി കളയുക. അപ്പോഴും കുഞ്ഞ് അമ്മയുടെ ഹൃദയത്തോട് നെഞ്ചോട് ചേർന്നിരിക്കും. അപ്പോഴും കുഞ്ഞിന് അമ്മയുടെ ആ സ്നേഹം അനുഭവിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
പിന്നെ ചില അമ്മമാർക്ക് കുറച്ച് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ജോലിക്ക് പോകേണ്ട കാര്യങ്ങൾ വരും, അല്ലെങ്കിൽ അടുത്ത പ്രഗ്നൻ്റ് ആവും. അപ്പം അങ്ങനെ പല പല സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അതായത് കണ്ടിന്യൂസ് ആയിട്ട് മുലയൂട്ടാൻ ചിലപ്പോൾ പറ്റാത്ത പറ്റാതെ വരുന്ന സിറ്റുവേഷൻസ്. അപ്പം അത്തരം അവസരങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇന്ന് ജോലിയുള്ള സർക്കാർ ജോലിക്കാർക്കെല്ലാം ആറുമാസം ശമ്പളത്തോടു കൂടി അവധി കിട്ടുന്നുണ്ട്. അപ്പോൾ ആറുമാസവും തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് കുഞ്ഞിന് മുലപ്പാൽ മാത്രം കൊടുത്ത് വളർത്താനായിട്ട് സാധിക്കും. ഇനി സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമേ ലീവ് കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്ത ശേഷം പോവുക. എന്നിട്ട് ബാക്കി വരുന്ന പാല് പിഴിഞ്ഞ് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അത് നാല് മണിക്കൂർ പുറത്ത് തന്നെ ഒരു കേടും കൂടാതിരിക്കും. ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂറും കേടുകൂടാതിരിക്കും. ആ പാല് അമ്മയില്ലാത്ത അവസരങ്ങളിൽ കൊടുക്കുക. കുട്ടിക്കൊരു അഞ്ചാറ് മാസം ആകുമ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക്, അത് അമ്മ പകൽ അവൈലബിൾ അല്ലാത്ത ആ കുട്ടികൾക്ക് കുട്ടിക്ക് കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങാം. പിന്നെ ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കറന്നു വെച്ചിരിക്കുന്ന പാല് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യാം. തിരിച്ച് അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ കൊച്ചിനെ വീണ്ടും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, മുലപ്പാൽ കൊടുക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ ഡെഫിഷ്യൻസി ഒന്നും ഇല്ലാതെ തമ്പുരാൻ തന്നെ ആ കുഞ്ഞിനെ കരുതിക്കൊള്ളും. അപ്പം ഞാനും ഒരു വർക്കിംഗ് മദറായിരുന്നു. മക്കൾക്കൊക്കെ ആദ്യത്തെ അഞ്ച് ആറ് മാസം വരെ മുലപ്പാൽ മാത്രം കൊടുത്ത് വളർത്തുകയായിരുന്നു ചെയ്തത്. രണ്ട് മാസം കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ കുഞ്ഞിനെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി സൈഡ് റൂമിൽ കിടത്തി കുട്ടി കരയുന്ന അവസരങ്ങളിൽ വന്ന് ഫീഡ് ചെയ്ത് വീണ്ടും ഒപ്പി നോക്കി അങ്ങനെ ചെയ്യാനായിട്ടുള്ള കൃപ ദൈവം തന്നു. ഇപ്പം അമ്മമാർ വില്ലിങ് ആണ്, ഞാൻ അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് എന്ന് തമ്പുരാൻ്റെ അടുത്ത് വാക്ക് കൊടുക്കുക, തമ്പുരാനോട് സമർപ്പണം കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള വഴി തമ്പുരാൻ തീർച്ചയായിട്ടും ഒരുക്കിത്തരും.
അവസരങ്ങൾ ഒരുക്കിത്തരും.
ഒരു ഐഡിയൽ കേസിൽ എത്ര എത്ര നാൾ വരെയാണ് ഇങ്ങനെ ഫീഡ് ചെയ്യേണ്ടത്?
മുലപ്പാൽ മാത്രം കുഞ്ഞിന് കൊടുക്കേണ്ടത് ആറ് മാസം വരെയാണ്. മുലപ്പാൽ മാത്രം, വേറെ ഫുഡൊന്നും ആവശ്യമില്ല. ഇനി അമ്മ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ നാല് മാസത്തിന് ശേഷം കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങാൻ പറയാറുണ്ട്. ഇനി കുട്ടിക്ക് minimum one to two years എങ്കിലും മുലപ്പാൽ മാത്രം കൊടുക്കുക. വേറെ ടിൻ ഫുഡ്, പാക്കറ്റ് ഫുഡ് അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ നമ്മളോട് പേരൻസിനോട് നമ്മൾ പ്രത്യേകം പറയാം, അതൊന്നും കൊടുക്കരുത് എന്ന് പറയും. ഇനി ഏതെങ്കിലും കാരണവശാൽ അമ്മയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല, അതായത് ഗർഭിണിയാകുക, കുറച്ച് ദൂരേക്ക് ജോലി കിട്ടുക, അങ്ങനെയൊക്കെ വന്ന് കുഞ്ഞിൽ നിന്ന് അകന്ന് താമസിക്കേണ്ട വന്നെങ്കിൽ ചിലപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നേരത്തെ നിർത്തേണ്ടി വരും. അമ്മ ഗർഭിണിയാണെങ്കിൽ പോലും ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്ത് നാലഞ്ച് മാസം വരെ ഗർഭാവസ്ഥയിലും ഈ മുലയൂട്ടുന്ന കുഞ്ഞിനെ പാല് കൊടുക്കുകയും ചെയ്യാം. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വയറ്റിൽ അതിനെയും വളർത്താനും അമ്മയ്ക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഗർഭിണിയാണെന്നറിഞ്ഞ് പിറ്റേന്ന് തന്നെ അമ്മ മുലയൂട്ടൽ നിർത്തേണ്ട ആവശ്യമില്ല. കുഞ്ഞിന് പറ്റുന്നത്രയും കാലം പുറം പുറത്തുള്ള കുഞ്ഞിന്, അത് ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന കുഞ്ഞിന് ഫീഡ് ചെയ്യാനായിട്ട് അമ്മയ്ക്ക് സാധിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നേരത്തെ കൊച്ചിന് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തേണ്ട അവസ്ഥ വന്ന്, അല്ലെ ചില കുട്ടികൾ ഒരു ഏഴെട്ട് മാസം ആകുമ്പോൾ സ്വാഭാവികമായിട്ട് മുലപ്പാൽ കുടിക്കാണ്ടാവും, അങ്ങനെ അവസ്ഥയും കാണാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മളതിനെ വിഷമിക്കേണ്ട കാര്യമില്ല, തമ്പുരാനോട് പ്രാർത്ഥിക്കുക. കാരണം കർത്താവ് മുലപ്പാൽ എന്തെങ്കിലും കാരണവശാൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് ആ അതിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കർത്താവ് തീർച്ചയായിട്ടും കരുതും. ഇപ്പം അമ്മയ്ക്കൊരു ക്യാൻസർ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ചില പ്രത്യേകതരം മരുന്നുകൾ കഴിക്കുന്നു, മാനസിക അസ്വാസ്ഥ്യം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള അവസരങ്ങളിലും ദൈവത്തോട് ചേർന്ന് അമ്മ പ്രാർത്ഥിച്ച് ആ കുഞ്ഞിനെ വളർത്തുകയാണെങ്കിൽ മുലപ്പാൽ കൂട്ടാൻ സാധിച്ചില്ല എങ്കിൽ പോലും കുഞ്ഞിന് അതിൻ്റേതായിട്ടുള്ള ഒരു കുറവില്ലാതെ കർത്താവ് കൃഷ്ണ കണ്ണിലെ കൃഷ്ണമണി പോലെ ആ കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളും.
ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഡോക്ടർ, ഈ ബുക്ക്, ഈ ടോപ്പിക്കിൻ്റെ കാര്യം വന്നപ്പോൾ തൊട്ട് ഈ ബുക്ക് കൈ വെച്ചിട്ടുണ്ട്. ഇത് എന്തിനെ പറ്റി, ഇതിൻ്റെ റിലേറ്റ് ചെയ്തുള്ളതാണോ? ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഈ അമ്മമാർ കുഞ്ഞിനെ മുലയൂട്ടുന്നതിനെക്കുറിച്ച് ഉള്ള സംശയങ്ങൾ, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഇതെല്ലാം നമുക്ക് കുറച്ച് സമയത്തുള്ളിൽ പറഞ്ഞു തരാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗർഭാവസ്ഥയിൽ ദൈവത്തോട് എങ്ങനെ ചേർന്ന് നിൽക്കണം, എങ്ങനെ പ്രഗ്നൻസി തമ്പുരാനോട് ചേർന്ന് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നവജാത ശിശു സംരക്ഷണം, ബ്രസ്റ്റ് ഫീഡിങ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതി ഒരു ബുക്ക് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി സമർപ്പിക്കാനായിട്ട് തമ്പുരാൻ ഞങ്ങളെ ഉപയോഗിച്ചു. അത് ഗർഭിണികൾക്ക് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പല കാര്യങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച ലഭിക്കും. കാരണം കർത്താവ് തന്നെ ഞങ്ങളെ ഗൈഡ് ചെയ്ത് എഴുതിപ്പിച്ച ഒരു ബുക്കാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ സെഹിയോനിൽ വാല്യൂ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ് അവിടെയും ലഭ്യമാണ്. മലയാളം അറിയത്തില്ലാത്ത ന്യൂ ജനറേഷൻ അമ്മമാർക്കായിട്ട് ആ ഒരു ബുക്കും കൂടി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗർഭാവസ്ഥയിലെ ടെൻഷൻസ്, ബ്രസ്റ്റ് ഫീഡിങ്, പിന്നെ കുട്ടികളുണ്ടാകാത്തവർക്ക് വേണ്ടിയുള്ള ധാർമ്മികമായ ചികിത്സാ രീതികൾ, അധാർമികമായ ചികിത്സാ രീതികൾ സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത്.
ഒന്ന് കാണിക്കുമോ ഡോക്ടറെ? അപ്പോൾ ജീവൻ്റെ വില എന്നുള്ളൊരു ബുക്കാണ് ഡോക്ടർ സുമ ജിൽസൺ ഡോക്ടർ എഴുതിയത്.
ഡോക്ടർ തന്നെ എഴുതുന്നു.
അതുപോലെ ഡോക്ടർ ജിൽസൺ തോമസ് ഹസ്ബൻഡ് രണ്ടുപേരും കൂടെ എഴുതിയ തയ്യാറാക്കിയ shalom പബ്ലിക്കേഷൻ്റെ ബുക്കാണ്.
ഹസ്ബൻഡ്.
അപ്പം തീർച്ചയായിട്ടും ഡോക്ടർ പറഞ്ഞ പോലെ ഒത്തിരി കാര്യങ്ങളിപ്പോൾ പറഞ്ഞു അമ്മമാരറിയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അതെല്ലാം ഈ ഒരു ബുക്കിൽ അവൈലബിൾ ആണ്. അപ്പം thank you doctor, ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു ദൈവസ്നേഹം എങ്ങനെ മുലപ്പാലിലൂടെ പകരാമെന്ന് പങ്കുവച്ചു.
വളരെ ചുരുങ്ങിയ സമയമാണ്, കൂടുതലൊന്നും പറയാൻ പറ്റിയിട്ടില്ല എന്നറിയാം. എന്നാലും ആ ഒരു ചുരുക്ക സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. Thank you very much.
അപ്പം thank you doctor.
Thank you. So back to you Manu and Elria.
Thank you Tojan and Meenu.
Thank you Tojan and Meenu.
ശരിക്കും ഡോക്ടർ സ്മിത ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി ഡോക്ടറിന്റെ എക്സ്പീരിയൻസിൽ നിന്നും. ഒപ്പം ഒരു കൊച്ചിന് ആ കൊച്ചിന് മുലപ്പാൽ കൊടുക്കുന്ന ഹെൽത്ത് രീതിയിലായാലും മെഡിസിനൽ വാല്യൂ, അതിലൊക്കെ ഉപരി നമുക്ക് ദൈവത്തിന്റെ സ്നേഹം, നമ്മൾ അനുഭവിച്ച ആ ദൈവത്തിന്റെ സ്നേഹം നമ്മളിലൂടെ തന്നെ ഒഴുക്കപ്പെടുന്ന ആ കൊച്ചിലേക്ക് എത്തുക, അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റും ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ക്രിയേഷൻ തന്നെയാണ് ദൈവത്തിന്റെ അത്.
എന്താണെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളുടെ ജെറിൻ അച്ഛൻ്റെ ആംഗിൾ എന്താണെന്ന് നോക്കാം. Over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കുഞ്ഞിന് അമ്മയുടെ മുലപ്പാലിലൂടെ ദൈവസ്നേഹം പകർന്നു കിട്ടുന്നു എന്ന് പറയുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെ ഒരു പെൺകുട്ടി അവളുടെ കുഞ്ഞിനെ മുലയൂട്ടണം? നമുക്ക് എനിക്ക് മുമ്പ് വന്ന കപ്പിൾസൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞാൽ അതിന്മേൽ ഒന്നുകൂടി അടിവരയിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമേ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പരമാവധി കാലം നിങ്ങളുടെ കുഞ്ഞിന്, നിങ്ങളുടെ ശരീരം അനുവദിക്കുന്ന ആ ഒരു പരമാവധി കാലം വരെ നിങ്ങളുടെ ബാല്യത്തിലായിരിക്കുന്ന കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് അവർക്ക് വേണ്ടി അവർക്ക് അവഗണിക്കേണ്ട, വളരെ കുറച്ച് കാലത്ത് കുറച്ച് ശേഷം അവഗണിക്കേണ്ട കാര്യമില്ല. പരമാവധി കാലത്തേക്ക് കൊടുക്കുന്നതായിരിക്കും ആ കുഞ്ഞിൻ്റെ ബാല്യത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം, സ്വർഗം നൽകിയ മന്ന പോലെയുള്ള ഭക്ഷണം ആ കുഞ്ഞ് സ്വീകരിക്കട്ടെ. എങ്ങനെ കൊടുക്കണം? അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം എനിക്ക് തോന്നുന്നു ഈശോ തന്നെയാണ് കേട്ടോ. ഈശോ ആ അന്ത്യത്താഴ രാത്രിയിൽ കാസയെടുത്ത് ഉയർത്തിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. അവൻ വാഴ്ത്തി വിഭജിച്ച് അവർക്ക് കൊടുത്തു എന്ന് തിരുവചനം പറയുന്നുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, നിങ്ങളുടെ രക്തമല്ലേ നിങ്ങളുടെ മുലപ്പാലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കുമ്പോൾ ഈശോ തിരുശരീര രക്തങ്ങൾ വാഴ്ത്തി വിഭജിച്ച് കൊടുത്ത അതേ ഭക്തിയോടും സ്നേഹത്തോടും അത്ര താല്പര്യത്തോടുമാണ് നിങ്ങളുടെ മക്കൾക്കത് പകർന്നു കൊടുക്കണം. അതല്ലേ കണ്ണിൽ കണ്ണിൽ നോക്കി കൊടുക്കണമെന്ന് ഏറ്റവും കൃത്യമായിട്ട് ഇപ്പോഴൊക്കെ നമ്മുടെ വൈദ്യശാസ്ത്രം പോലും പറയുന്നത്. അമ്മയുടെ സ്നേഹം ഒഴുകുന്ന നിമിഷമാണ്. അതാണ് കണ്ണിൽ കണ്ണിൽ നോക്കി സ്നേഹത്തിന് നിറവിൽ കൊടുക്കണം. മറ്റൊത്തിരി തിരക്കുകൾക്കിടയിൽ ആവരുത്. പലപ്പോഴും നമ്മുടെ ജീവിത തിരക്കുകൾക്കിടയിൽ നമുക്ക് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചു പോകാം. എങ്കിലും ബോധപൂർവം എപ്പോഴും അത് അവോയ്ഡ് ചെയ്യാനുള്ള ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞിന് മറ്റു നിങ്ങൾ tv കണ്ടോണ്ടോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടൊന്നും മുലപ്പാൽ കൊടുക്കാതെ കൃത്യമായ സ്നേഹത്തോടും താല്പര്യത്തോടും ഫുൾ അറ്റൻഷനോടും കൂടി തന്നെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആ ശരീരം മുഴുവൻ, ആത്മാവ് മുഴുവൻ, നിങ്ങളുടെ സത്ത മുഴുവൻ നിങ്ങളുടെ കുഞ്ഞിലേക്ക് ഒഴുകുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടമൊക്കെ എത്ര കൃത്യമായിട്ടാണ് വൈദ്യശാസ്ത്രമൊക്കെ ഇതിനെയൊക്കെ പ്രൊക്ലെയിം ചെയ്യുന്നത്. എല്ലായിടത്തുമൊക്കെ ആ ഫീഡിങ് റൂമുകൾ, വഴിയിലൊക്കെ മുലപ്പാലിൻ്റെ പ്രാധാന്യത്തെ പറ്റിയുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്ന ഒരു വിദേശത്തുള്ള ഒരു പ്രധാനമന്ത്രിയുടെ പടമൊക്കെ എത്ര മനോഹരമായിട്ട് സോഷ്യൽ മീഡിയയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത്. കാരണം ഇത് വളരെ പ്രധാന, വൈദ്യശാസ്ത്രപരമായിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സ്നേഹവും ബാക്കി മൂല്യങ്ങളും പ്രാർത്ഥനയൊക്കെ പകർന്നു കൊടുക്കുന്നതിൽ ഒരു സ്ത്രീക്ക് ഈ ഒരു കാലഘട്ടത്തെ എത്ര മനോഹരമായിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ ധ്യാനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും അറ്റ്മോസ്റ്റ് കെയറോട് വിശുദ്ധ കുർബാന വാഴ്ത്തി വിഭജിച്ച് കൊടുക്കുന്ന ആ സ്നേഹത്തോടും താല്പര്യത്തോടും വിശുദ്ധിയോടും കൂടെ വിശുദ്ധിയോടും കൂടെ തന്നെ വേണം അമ്മ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ. അപ്പോൾ ആ മുലപ്പാലിലൂടെ കുഞ്ഞ് ഉറപ്പായിട്ട് അമ്മയുടെ സ്നേഹം, അമ്മ ഡിപ്പെൻഡ് ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അമ്മ അമ്മയുടെ ചുറ്റും നിൽക്കുന്ന മാതാപിതാക്കളുടെ എല്ലാം അപ്പൻ്റെയും സഹോദരങ്ങളുടെയൊക്കെ സ്നേഹം കുഞ്ഞിലേക്ക് സ്വാഭാവികമായിട്ട് ഒഴുകും. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, എങ്ങനെ കൊടുക്കണം. എനിക്കിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് ഏഞ്ചൽസ് ആർമിയുടെ തന്നെ ആത്മീയതയുടെ ഭാഗമാണ്. നമ്മൾ പല എപ്പിസോഡുകളിലായിട്ട് വൂം കാറ്റ് കേട്ടു, ആ ഉദരത്തിലുള്ള കുഞ്ഞിനെ എങ്ങനെ കെയർ ചെയ്യണം. Now we are turning to other point. Actually ആ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ലാപ്പ് കാറ്റ്. ഏഹ് ലാപ്പ് മീൻസ് നമ്മുടെ മടിത്തട്ട്. മടിത്തട്ടിലിരിക്കുന്ന കുഞ്ഞിന് cat means catechism, lap cat. എങ്ങനെ കുഞ്ഞിനെ ലാ കാറ്റക്കിസം, മടിത്തട്ടിൽ കിടക്കുന്ന കുഞ്ഞിന് കാറ്റക്കിസം പറഞ്ഞു കൊടുക്കണം. ചവറയച്ചൻ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്, അങ്ങക്ക് എങ്ങനെ ഇത്രയും വലിയ ജ്ഞാനവും പ്രാർത്ഥനാ തീക്ഷ്ണതയും ദൈവസ്നേഹമൊക്കെ ബാല്യത്തിൽ കിട്ടി? ചവറയച്ചൻ പറയുന്ന മറുപടി ഇതാണ്: എൻ്റെ അമ്മ മുലപ്പാലിനൊപ്പം എനിക്ക് സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും ചെവിയിൽ ഓതിത്തന്നു. അങ്ങനെ മുലപ്പാൽ ആസ്വദിച്ച് ഞാൻ വളർന്നപ്പോൾ ദൈവസ്നേഹവും ആസ്വദിച്ച് തന്നെ ഞാൻ വളർന്നു എന്ന് ചാവറയച്ചൻ, വിശുദ്ധ ചാവറപ്പിതാവ് സാക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇതാണ്, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സമയമായ ഈ സമയം, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ ഒരു പക്ഷേ കുഞ്ഞ് ഉദരത്തിൽ പത്ത് മാസം അനങ്ങാതെ കിടന്നെല്ലാം സ്വീകരിച്ചു. ഇനി വളരെ കുറച്ച് കാലം കൂടി മാത്രം നിങ്ങൾ അനുസരിച്ചൊക്കെ കിടക്കത്തുള്ളൂ. ഈ ലാപ്പ് കാറ്റ് ഒരു പ്രത്യേകിച്ച് മൂന്ന് വയസ്സ് വരെയൊക്കെ ആ സമയം നിങ്ങൾ മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്യണം കുഞ്ഞിന് വേണ്ടി തന്നെ. എന്നിട്ട് ഈ മുലപ്പാലിനൊപ്പം നിങ്ങൾ കുഞ്ഞിന് ദൈവവചനങ്ങളും തിരുസഭയും ആ വിശുദ്ധരെയും നന്മകളും പുണ്യങ്ങളും സ്നേഹത്തിൻ്റെ കഥകളുമെല്ലാം പറഞ്ഞ് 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 കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. നിങ്ങളുടെ മടിയിൽ കിടന്ന് അവർ മുലപ്പാലിനൊപ്പം ദൈവിക കഥകളും വചനങ്ങളും സുവിശേഷവും ഈശോയെയും വിശുദ്ധരെയും എല്ലാം കേട്ട് വിശുദ്ധനായി വിശുദ്ധയായി തന്നെ വളർന്നു വരട്ടെ. അതാണ് ലാപ്പ് കാറ്റ്. പ്ലീസ് എല്ലാ ചെറുപ്പക്കാരായ മാതാപിതാക്കളും നോട്ട് ചെയ്ത് നോക്കുക. വൂം ക്യാറ്റ്, ലാപ് ക്യാറ്റ്, ഈ രണ്ട് ഭാഗങ്ങൾ ക്ലിയർ ആണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ rest of the life will be future, അവരുടെ future will be super, simply ഓസമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരും. അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ ഭാര്യയെ പറ്റി പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അവൻ്റെ ഭാര്യ എപ്പോഴും മുലപ്പാൽ കുഞ്ഞിന് കൊടുക്കുമ്പോൾ എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ എന്ന ചെറിയൊരു ഗാനം, നന്മ നിറഞ്ഞ മറിയമേ പല പാട്ടുകളുണ്ട്, അതുപോലെ നന്മ നിറഞ്ഞവളെ മേരി മാതാവേ എന്ന് പറയുന്ന മനോഹരമായ ഗാനം ഫുൾ ടൈം പാടി. അവൻ പറയാണ് ആ പാട്ട് കേൾക്കുമ്പോൾ അറിയാം അവൾ കുഞ്ഞിനെ മുലയൂട്ടുന്ന സമയമാണെന്ന് തന്നെ. എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ചില ചെറുപ്പക്കാരൊക്കെ ഈശോയെ മാതാവിനെയൊക്കെ കൂട്ടുപിടിച്ച് ഈ വിശുദ്ധമായ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളിലേക്ക് വിശുദ്ധിയും സ്നേഹവും സമാധാനവും നന്മയും ആ ഒരു പ്രൊട്ടക്ഷനും സാത്താൻ്റെ എല്ലാ എല്ലാ ആക്രമണം ആക്രമണം എന്നുള്ള പ്രൊട്ടക്ഷനുമെല്ലാം കുഞ്ഞിന് കിട്ടി തന്നെ വളരാനുള്ള ഏറ്റവും വലിയൊരു ഏജായിട്ട് ഈ ഒരു ലാപ് ക്യാറ്റിനെ മുലകുടിക്കുന്ന പ്രായത്തെ ഒരു അമ്മയ്ക്ക് മാറ്റാൻ പറ്റും. The best time for to give catechism for your child. ഇതിനൊരു മറുവശം കൂടിയുണ്ടല്ലോ. നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ നിങ്ങൾ ഭർത്താവിനോടുള്ള വെറുപ്പോടോ അല്ലെങ്കിൽ കിട്ടിയ മുറിവുകളെല്ലാം ചേർത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതും കൂടി നിങ്ങളുടെ കുഞ്ഞിന് പാസ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ നിങ്ങളുടെ ശരീരത്തിൻ്റെ മുഴുവൻ ചോരയും നീരുമെല്ലാം ആ കുഞ്ഞ് മുലപ്പാലായിട്ട് വലിച്ചെടുക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ചേതോവികാരങ്ങളും നിങ്ങളുടെ എല്ലാ മാനസിക അവസ്ഥകളുമെല്ലാം കുഞ്ഞിലേക്ക് നാച്ചുറലായിട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയല്ലേ. Please be careful. ഏറ്റവും വിശദമായി തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇതിൻ്റെ മറ്റൊരു ഭാഗം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അതൊരു ഹീലിംഗിൻ്റെ ഭാഗമാണ്. പലപ്പോഴും പല കാരണങ്ങളാലുമൊക്കെ ചില കുഞ്ഞുങ്ങൾക്കെങ്കിലുമൊക്കെ മുലപ്പാൽ നിഷേധിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ഒരു അമ്മയുടെ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടോ തിരക്കുകൾ കൊണ്ടോ മറ്റു പലവിധ കാരണങ്ങൾ കൊണ്ടോ താല്പര്യക്കുറവ് കൊണ്ടോ ഒക്കെ. പക്ഷേ പലപ്പോഴും ഇതൊരു മുറിവായിട്ടൊക്കെ അവശേഷിക്കുന്നുണ്ട്. നമുക്ക് ഈ മുറിവെന്നൊക്കെ പറയുമ്പോൾ ഈ കൊച്ചു കുഞ്ഞിന് എന്തിന് മുറിവ് കിട്ടാനെന്ന് വിചാരിക്കും. പക്ഷെ പല അനുഭവങ്ങളും തെളിയിക്കുന്നുണ്ട് ഈ മുറിവുകൾ പിന്നീട് അവരുടെ ജീവിതത്തിലെ മറ്റു പല പ്രശ്നങ്ങളിലേക്കും അഡിക്ഷൻസിലേക്കും, ഈ മുലപ്പാൽ നിഷേധിച്ച കുഞ്ഞുങ്ങൾക്ക് മറ്റു പല അഡിക്ഷൻസിനും സാധ്യതയുണ്ടെന്നൊക്കെ മോഡേൺ സൈക്കോളജി ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, ഒരു ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ നടന്ന ചെറിയൊരു അനുഭവമാണ്. ഒരു ആന്തരിക സൗഖ്യ ധ്യാനത്തിൻ്റെ ആന്തരിക സൗഖ്യ ശുശ്രൂഷയുടെ സമയത്ത്, ആരാധനയുടെ സമയത്ത് ഒരു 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 വ്യക്തി പെട്ടെന്ന് നിലത്തേക്കങ്ങ് കടന്നിട്ടൊരു കുഞ്ഞിനെ പോലെ കുഞ്ഞിനെ പോലെ അങ്ങ് ചുരുങ്ങി വന്ന് കൈയൊക്കെ എടുത്ത് വായിലേക്ക് വെച്ചൊരു കുഞ്ഞ് അമ്മയുടെ മുല കുടിക്കുന്നത് പോലെ നുണഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ധ്യാനഗുരു ഇറങ്ങി വന്ന് അദ്ദേഹത്തെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങി, അങ്ങ് നുണഞ്ഞ് നുണഞ്ഞ് കിടന്ന് ഉറങ്ങി. കുറേ നേരങ്ങൾക്ക് ശേഷം ധ്യാന ആരാധനയ്ക്ക് ശേഷം അതേ വ്യക്തി എഴുന്നേറ്റ് വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ശരിക്കും അമ്മയുടെ മടിയിൽ കിടന്ന് മുല കുടിക്കുന്നൊരു അനുഭവമായിരുന്നു എന്ന്. ആ വ്യക്തി പറയുകയാണ്, എൻ്റെ ബാല്യകാലത്ത് എനിക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു, അമ്മയ്ക്ക് ചില അസുഖങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു മുറിവ് തമ്പുരാൻ ഉറക്കിക്കൊടുത്ത അനുഭവം ഉണക്കിക്കൊടുത്ത അനുഭവമായിരുന്നു. അതോടൊപ്പം ആ വ്യക്തി സാക്ഷിക്കുന്ന രണ്ടാമത്തെ കാര്യമുണ്ട്. അദ്ദേഹത്തിന് പുകവലിയുടെ വലിയ അഡിക്ഷൻ ഉണ്ട്. ബാല്യം മുതൽ തന്നെ ഒരുപക്ഷെ ഒരുപക്ഷെ അല്ല, സയൻറ്റിഫിക്കായിട്ടൊക്കെ സൈക്കോളജിക്കലായിട്ടൊക്കെ പറയുന്നത് ഇതിൻ്റെ കാരണങ്ങൾ കൊണ്ട് പുകവലി പോലുള്ള ശീലങ്ങളിലേക്കൊക്കെ പോകാമെന്നുള്ളതാണ്. ആ വ്യക്തിയുടെ പുകവലി എന്ന വലിയ അഡിക്ഷൻ കൂടി തമ്പുരാൻ ആ ഹീലിംഗിന്റെ സമയത്ത് എടുത്ത് മാറ്റി. അമ്മമാരെ, പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കൾ, വളർന്നുപോയ മക്കൾക്കൊക്കെ ഇങ്ങനെ ഒരു കാലഘട്ടത്തെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് അവരുടെ അവരുടെ ഹീലിംഗിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള രാത്രിയും കൂടിയാണ്. മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ഞാൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ എൻ്റെ തന്നെ മെൻറ്ററായ ഒരു അച്ഛൻ, ഒരു ജെസ്യൂട്ട് പുരോഹിതനാണ്. അദ്ദേഹം പറഞ്ഞ വലിയൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ നൊവീഷ്യറ്റ് കാലഘട്ടത്തിൽ അവർക്ക് ഇതുപോലത്തെ ഒരു ചെറിയ കലാപരിപാടിയുണ്ട്. ആന്തരിക സൗഖ്യത്തിൻ്റെ ഭാഗമായിട്ട് സൈക്കോളജിയും സ്പിരിച്വാലിറ്റിയും ക്ലബ് ചെയ്തിട്ടുള്ളൊരു തെറാപ്പി. അവരുടെ ബാല്യത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോയി അവരുടെ ആന്തരിക മുറിവുകളുടെ മേഖലകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു തെറാപ്പിയുടെ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് നിലത്തേക്ക് ചാടി കൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ കരയാൻ തുടങ്ങി. കിടന്ന് ഉരുണ്ട് അവസാനം അദ്ദേഹം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചുരുങ്ങി, പത്തിന് മുപ്പത് വയസ്സുള്ള വ്യക്തിയാണ്, വായിൽ കൈയൊക്കെ വെച്ചൊരു അമ്മ ഒരു അമ്മയുടെ മുല കുടിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രത്യേക ഒരു മൂവിലേക്ക് ഒരു പ്രത്യേക പൊസിഷനിലേക്ക് മാറി. അതിനുശേഷം പിന്നീട് തെറാപ്പിയിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോയപ്പോഴത്തേക്ക് ആ തെറാപ്പിസ്റ്റ് പറഞ്ഞു കൊടുത്താണ്, അമ്മയുടെ മുലകുടി നിഷേധിക്കപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ മുറിവുകളാണ് ആ നിമിഷത്തിൽ ഉണക്കിയെടുത്തതെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് ശരിക്കും കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങൾക്ക് ദൈവസ്നേഹം ഒഴുക്കാൻ കിട്ടുന്ന വലിയൊരു അവസരമാണ് കുഞ്ഞിന് മുല കൊടുക്കുന്ന സമയം. അത് നിഷേധിക്കപ്പെടുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ നിസ്സഹായാവസ്ഥ കൊണ്ടൊക്കെ ആയിരിക്കും കുഞ്ഞിന് മുറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയൊരു അവസ്ഥ, വലിയൊരു സാഹചര്യത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവസ്നേഹം പകർന്നു കൊടുക്കാൻ, തിരുസഭയെ പരിചയപ്പെടുത്തി കൊടുക്കാൻ, ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കാൻ, ചുറ്റുപാടുകളെ മൂല്യങ്ങളെയൊക്കെ പകർന്നു കൊടുക്കാൻ കിട്ടുന്ന ആ വലിയ സമയം ദൈവസ്നേഹം ഒഴുക്കിക്കൊണ്ട് തന്നെ ഓരോ അമ്മയും കുഞ്ഞിന് മുലപ്പാൽ കൊടുത്ത്, ആ ജീവൻ ജീവരക്തം ഊറ്റിക്കൊടുത്ത്, വിശുദ്ധ കുർബാന കൊടുക്കുന്ന ഭക്തിയോടെ തന്നെ ഊറ്റിക്കൊടുത്ത് ആ കുഞ്ഞിനെ വിശുദ്ധിയിൽ വളർത്താൻ ശ്രമിക്കട്ടെ. നമുക്ക് ആ കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഹീലിങ്ങിന് വേണ്ടി നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടക്കി അടച്ച് കുടുംബമൊക്കെ ചേർന്ന് നിൽക്കും, മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് നിർത്ത്. പ്രത്യേകിച്ച് വലിയ വലുതായി പോയ മക്കളൊക്കെ ഈ മുറിവുകൾ പേറുന്നവരാണെങ്കിൽ, ദൂരെയൊക്കെ ആണെങ്കിൽ അവരെ ആത്മന ഹൃദയത്തോടും ചേർത്ത് നിർത്തും. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ കരങ്ങളിൽ തലയിൽ കരം വെച്ചൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് ഈ മുലപ്പാലിലൂടെ കൊടുക്കാൻ പറ്റാതെ പോയ ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ആ ഒരു കുറവുകളുടെ മേൽ കർത്താവിൻ്റെ സൗഖ്യം വന്ന് നിറയാൻ പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രഗ്നൻസി പീരീഡിലൊക്കെ ഉള്ളവരും കൊച്ചു കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ഈ ഒരു കൃപ ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്ന അവസരമാക്കി ഈ മുലയൂട്ടലിനെ മാറ്റാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവേ, ഏറ്റവും പൂർണ്ണതയിൽ ദൈവസ്നേഹം ഈശോയിലേക്ക് ഒഴുക്കി കൊടുത്തവളെ മുലപ്പാലിലൂടെ ഞങ്ങളുടെ അമ്മമാരെ പ്രത്യേകിച്ച് ആ കൃപയ്ക്ക് വേണ്ടി ഒരുക്കണമേ. പ്രത്യേകിച്ച് ഈ അമ്മമാരെ ഈ ഒരു കാര്യത്തിലേക്ക് മാറ്റി നിർത്താൻ, മറ്റ് തിരക്കുകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി ഈ കുഞ്ഞിനോടൊപ്പം ആയിരിക്കാനുള്ള കൃപ മാതാപിതാ, പ്രത്യേകിച്ച് ഇൻലോസിനും ഭർത്താവിനുമൊക്കെ ആ ഒരു കൃപ കൂടി കൊടുക്കണമേ. അമ്മയ്ക്ക് പൂർണ്ണമായും കുഞ്ഞിനോടൊപ്പം ആയിരിക്കാൻ, ആ ഒരു പ്രൈവസിക്ക് വേണ്ടി ലോകം ക്രിയേറ്റ് ചെയ്യാനൊക്കെയുള്ള ഒരു കൃപയ്ക്ക് കൃപ കൂടി മറ്റു കുടുംബങ്ങൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് ഈശോമിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Thank you അച്ഛാ.
Thank you അച്ഛാ. അച്ഛൻ്റെ ഒരു ഇൻപുട്ടും കൂടെ ആയപ്പോഴത്തേക്കും ശരിക്കും കണ്ടന്റ് ഫിൽഡായി. ഒരുപാട് അമ്മമാർക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഈ ഒരു എപ്പിസോഡ് ആ അമ്മമാരുടെ എല്ലാ കൺസേൺസും ഒരു പരിധി വരെ മാറ്റി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ ക്വറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറുമായി ബന്ധപ്പെടുക. Zero four eight four two double five nine three one three അല്ലെങ്കിൽ drop us your mail at info at angels army dot in.
Vishudha വീഥിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ.